ഹായ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ രാവിലെ തന്നെ നമുക്ക് കുറച്ച് കൊണ്ടാട്ടങ്ങളൊക്കെ ഉണക്കാനിടാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നമുക്ക് ഉണക്കാൻ വെക്കാം. അങ്ങനെ ഇതെല്ലാം എടുത്ത് ടെറസിൻ്റെ മുകളിൽ ഉണക്കാനിടാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മുളക് പുളിയും ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഉണക്കണത്. മോരിലിട്ട് ഉണക്കിയ മുളകിന് ഭയങ്കര എരിവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് പുളിയിലിട്ടിട്ട് ഉണക്കിയെടുക്കാമെന്ന് പറഞ്ഞിട്ടാണ്. ഇത് മോരിലിട്ട മുളകാണ്. അപ്പോൾ ഇതും ഒന്ന് ഉണക്കിയെടുക്കണം. പിന്നെ അതിൻ്റെ ഒരു സൈഡായിട്ട് ഇട്ടിരിക്കുന്നത് മാങ്ങയാണ്. അപ്പോൾ മാങ്ങ കുറേ താഴെ വീണ് നശിച്ച് പോകണ്ടെന്ന് കരുതി അപ്പോൾ അതിനൊക്കെ മുറിച്ച് ഉപ്പും പുരട്ടിയിട്ട് അതിനെ ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ മാങ്ങ ഉണക്കി വെച്ചാൽ നമുക്ക് മാങ്ങയില്ലാത്ത സമയത്തൊക്കെ ഇത് നമുക്ക് കറിയിലിട്ടിട്ട് ഉപയോഗിക്കാം. ഞാൻ വീട്ടിൽ പോയപ്പോൾ കുറച്ച് പുളി തന്നിട്ടുണ്ടായിരുന്നു ഉമ്മ. അപ്പോൾ ആ പുളിയൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വേണം നമുക്ക് പുളി ഉപ്പിട്ട് വെക്കാനായിട്ട്. അല്ല പറഞ്ഞാൽ അതൊക്കെ കേട് വന്ന് പോവും. അങ്ങനെ പുളി മുഴുവൻ ഇവിടെ കുത്തിയെടുത്ത് കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വൈകുന്നേരത്തിനുള്ള ഭക്ഷണം കൂടി തയ്യാറാക്കി എടുക്കണം. ഭൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഭൂരിക്കുള്ള മാവൊക്കെ ഇവിടെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ചെറിയ ബൗൾസാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. ഇക്കാക്ക് ഭൂരി ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ചപ്പാത്തിക്ക് ഒരു അഞ്ചെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോന്നായിട്ട് ഞാനിവിടെ പരത്തി പരത്തി എടുക്കുന്നുണ്ട്. പരത്തി എടുക്കുമ്പോഴേക്കും മോളിവിടെ ചിക്കനൊക്കെ മസാലയൊക്കെ തേച്ച് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഭൂരിക്കുള്ള കറിയാണ് തയ്യാറാക്കുന്നത്. ഉരുളക്കിഴങ്ങ് മസാലയാണ് തയ്യാറാക്കുന്നത്. അതിന് കുറച്ച് ഉരുളക്കിഴങ്ങും വലിയ ഉള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, ഇതെല്ലാം ഇട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഭൂരിക്കുള്ളതൊക്കെ പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കണം. ഉമ്മയാണ് ഭൂരി ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഓരോ പണിയിൽ ഏർപ്പെടുന്നതുകൊണ്ട് നമുക്ക് പണിയൊക്കെ എളുപ്പമായി കിട്ടും. ഇപ്പുറത്ത് മോള് ബജിക്കുള്ള വാഴക്ക മുറിച്ചെടുക്കുകയാണ്. പിന്നെ അതിനുള്ള മാവും കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ വാഴക്ക നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. വാഴക്കയൊക്കെ മുറിച്ചെടുത്ത് മാവിൽ ഓരോന്നായി മുക്കിയിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ബജിയൊക്കെ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. മോൾക്ക് ഭൂരി ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് ദോശ മോൾക്ക് വേണ്ടി ചുട്ടുവെച്ചു. മാവ് ഇവിടെ ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.